ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അതെല്ലാവർക്കും അറിയാവുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുമായി UDFന് രാഷ്ട്രീയ സഖ്യമില്ല. UDFനെ പ്രശ്നാധിഷ്ഠിതമായി പിന്തുണക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. UDFന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ അന്ന് മുതലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ വലിയ തീവ്രവാദികളും ഭീകരവാദികളും മൗദൂദിസ്റ്റുകളും ഒക്കെ ആയി മാറിയത്. ഇതേ പ്രശ്നമാണ് PDPയും. PDP UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നതെന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പോൾ അറിയാം ഇതേ CPMൻ്റെ ആളുകൾ എന്തായിരിക്കും പറയുക എന്നുള്ളത്. ഹിന്ദു മഹാസഭ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പിന്തുണ കൊടുക്കാതെ എന്തിനാണ് LDFന് പിന്തുണ കൊടുക്കുന്നത്? വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ടതിൽ. BJPക്ക് ഒരു ഹിന്ദു സ്ഥാനാർത്ഥി ഇല്ല നിലമ്പൂരിൽ, അതാണ് ഒരു കാര്യം. എഴുത്തിന്റെയും സാംസ്കാരിക പ്രവർത്തനത്തിന്റെയും ഒരു അളവുകോല് വെച്ചിട്ടാണ് കേരളത്തിലെ എഴുത്തുകാർ നിലമ്പൂരിലെ ഒരു സ്ഥാനാർത്ഥിയെ പിന്തുണക്കുന്നത് എങ്കിൽ അവർ പിന്തുണയ്ക്കേണ്ട സ്ഥാനാർത്ഥിയുടെ പേര് ആര്യാടൻ ഷൗക്കത്ത് എന്നാണ്. നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളിലാണ് കേരളമുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെ വന്നു എന്നുള്ളതാണ്. ഇത് വരാനുണ്ടായ കാരണം എങ്ങനെയാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത്? അതായത് നിലവിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു MLA രാജിവെച്ചിട്ടാണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ആ MLA രാജിവെക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ആ MLA എവിടെയാണ് നിലകൊണ്ടിരുന്നത്? ഇപ്പോൾ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു സ്വതന്ത്ര MLA, ഇടതുപക്ഷം പിന്തുണച്ച ഒരു സ്വതന്ത്ര MLA, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് 2 തവണ വിജയിച്ച ഒരു MLA, ആ MLA ഇടതുപക്ഷത്തിൻ്റെ നെറുകേടുകൾക്കെതിരെ, CPMൻ്റെ നയങ്ങൾക്കെതിരെ, പിണറായി സർക്കാരിൻ്റെ പോലീസ് നയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് സ്വന്തം സ്ഥാനമാനം രാജിവെച്ച് ഒരു സാഹചര്യം. ആ സാഹചര്യമാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ സാഹചര്യം. അപ്പോൾ ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോൾ ബൈ ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകുന്ന ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ട ആദ്യത്തെ വികാരം എന്തുകൊണ്ട് ഈ ബൈ ഇലക്ഷൻ വന്നു എന്നുള്ളതാണ്. ഈ ബൈ ഇലക്ഷൻ വരാൻ കാരണം നിലമ്പൂരിലെ MLA ആയിരുന്ന pv Anwar രാജിവെച്ചതാണ്. pv Anwar രാജിവെക്കാനുണ്ടായ കാരണം നിലവിലുള്ള CPMൻ്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തെ തുടർന്നിട്ടാണ്. അപ്പോൾ പോലീസ് നയത്തിലും അതുപോലെ തന്നെയുള്ള ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള വിഷയങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ ഉയർത്തിയിട്ടാണ് അൻവർ രാജിവെച്ചത്. ആ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ആ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു ജനവിധിയായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറേണ്ടത് എന്ന ഒരു ജനവികാരത്തിലാണ്, ഒരു വികാരത്തിലാണ് ഓരോ വോട്ടർമാരും നിലമ്പൂർ ബൈ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോകേണ്ടത്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ CPMൻ്റെ നേതാക്കളൊക്കെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയെ പുകഴ്ത്തുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് മുഖ്യമന്ത്രി, ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. 996 ഏപ്രിൽ 22-ന് ദേശാഭിമാനിയിൽ വന്ന ഒരു മുഖപ്രസംഗമുണ്ട്. ആ മുഖപ്രസംഗത്തിൽ വളരെ കൃത്യമായിട്ട് ഗവൺമെൻറ്റിന്, അതായത് ഇടത് ഗവൺമെൻറ്റിന് ജമാഅത്തെ ഇസ്ലാമി നൽകിയ പിന്തുണയെ ആവേശകരവും ആശാവഹവുമാണ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അതായത് ഒരു പാർട്ടിയുടെ മുഖപത്രത്തിൽ വന്ന ലേഖനത്തെക്കുറിച്ചല്ല പറയുന്നത്, മുഖപ്രസംഗത്തെ, ആ പാർട്ടിയുടെ നിലപാടിനെക്കുറിച്ചാണ് പറയുന്നത്. ആവേശകരവും ആശാവഹവുമാണ്. അതായത് ഇടതു മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കുള്ള അംഗീകാരമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ പിന്തുണയെ ദേശാഭിമാനി എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒരു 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 ഉദാഹരണം കൂടി പറയാം. അതായത് 2009 ഏപ്രിൽ 14-ന് കണ്ണൂർ പ്രസ് ക്ലബിലെ മീറ്റ് the press പരിപാടിയിൽ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് സഖാവ് പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇന്നത്തെ വെൽഫെയർ പാർട്ടിയെക്കുറിച്ചല്ല പറയുന്നത്, വെൽഫെയർ പാർട്ടി വരുന്നതിന് മുമ്പുള്ള ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചാണ്. ദേശീയ സാർവദേശീയ രംഗത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. 2009 പിണറായി വിജയൻ പറഞ്ഞതാണ്. ഇനി 2011 ഏപ്രിൽ 3 തിങ്കളാഴ്ച വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ സഖാവ് പിണറായി വിജയൻ പറയുന്നു, ജമാഅത്തെ ഇസ്ലാമിയുമായി മുൻപും ചർച്ചകൾ നടത്താറുണ്ട്, ഇടക്കാലത്ത് ബന്ധം മോശമായതിനാൽ മുടങ്ങിയതാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി പാർട്ടി രഹസ്യ ചർച്ചയൊന്നും നടത്തിയിട്ടില്ല. അതായത് ജമാഅത്തെ ഇസ്ലാമിയുമായി CPM-ന്, ഇടതുപക്ഷത്തിന് കൃത്യമായ ബന്ധമുണ്ടായിരുന്നു എന്ന് ഒരുപാട് തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ സമ്മതിച്ചതാണ്. അതുപോലെ തന്നെ പിണറായി വിജയൻ തന്നെ സമ്മതിച്ചതാണ്. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്ന പ്രസംഗങ്ങളും ലേഖനങ്ങളുമൊക്കെ വന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി പിന്നീട് വെൽഫെയർ പാർട്ടിയായി മാറി. 2019 വരെ, അതായത് 977 മുതൽ 2019 വരെ 42 വർഷക്കാലം ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തിരുന്നത് CPM-നാണ്, ഇടതുപക്ഷത്തിനാണ്. ഈ കുറഞ്ഞ കാലം ഒരു 6-7 വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു 10 വർഷത്തിനിടക്ക് മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി UDF-നെ പിന്തുണക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും LDF-നാണ് പിന്തുണ, BJP അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പാണ്. 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമി. അതായത് ഒരുപാട് പഞ്ചായത്തുകളിൽ, മുക്കത്ത്, കൊടിയത്തൂരിൽ, കുട്ടിലങ്ങാടിയിൽ, ഇങ്ങനെ ഒരുപാട് പഞ്ചായത്തുകളിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെച്ച് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമി. അന്നത്തെ പോസ്റ്ററുകൾ ഒരുപാട് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. ഇതൊന്നും നമ്മൾ പറയുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചല്ല, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുമ്പിൽ ഡിജിറ്റൽ തെളിവുകളുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും തെളിവുകളുണ്ടായിട്ട് പോലും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾ യാതൊരു സഖ്യവും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അന്നും ബന്ധമില്ല, ഇന്നും ബന്ധമില്ല, നാളെയും ബന്ധമുണ്ടാവില്ല എന്നൊക്കെ പറയണമെങ്കിൽ അസാമാന്യമായ തൊലിക്കട്ടി വേണം എന്നേ പറയാൻ പറ്റൂ. എന്നാൽ ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം, അതായത് ഇന്ത്യയിലെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു മുന്നണിയുടെ കൂടെ അല്ലെങ്കിൽ മുന്നണിക്ക് പിന്തുണ കൊടുത്തിട്ടേ രാജ്യത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന അവരുടെ രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് UDFന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുമായി UDFന് രാഷ്ട്രീയ സഖ്യമില്ല. UDFനെ പ്രശ്നാധിഷ്ഠിതമായി പിന്തുണക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ PDP പോലെയുള്ള രാഷ്ട്രീയ കക്ഷികൾ, ഈ PDPയെ കുറിച്ച് പറയുമ്പോൾ അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന വ്യക്തിയെ 2 തവണ തമിഴ്നാട് പോലീസിനും അതുപോലെ തന്നെ കർണാടക പോലീസിനും പിടിച്ചു കൊടുത്തത് സ്വന്തം ക്രെഡിറ്റായിട്ട് എണ്ണുകയും അത് എഴുതുകയും ചെയ്ത പാർട്ടിയാണ് CPM എന്ന് ഓർക്കണം. ആ പാർട്ടിയെക്കുറിച്ച് ഈ അടുത്ത് P ജയരാജൻ്റെ ഒരു പുസ്തകം ഇറങ്ങിയിരുന്നു. ആ പുസ്തകത്തിൽ വളരെ കൃത്യമായിട്ട് P Jayarajan പറയുന്നത് കേരളത്തിൽ തീവ്രവാദ പ്രവണതകൾ ഉണ്ടാക്കുന്നതിൽ മഅദനിക്ക് കൃത്യമായ പങ്കുണ്ട് എന്നാണ്. ആ മഅദനിയുടെ പിന്തുണയാണ് CPM സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ ഈ nilambur തെരഞ്ഞെടുപ്പ്. മഅദനിക്ക് നിലപാട് മാറി, അതല്ലെങ്കിൽ PDPയുടെ നിലപാടൊക്കെ മാറി, പഴയ PDP എന്നല്ല ഇപ്പോഴത്തെ PDP എന്ന് വളരെ വ്യക്തമായിട്ട് സ്ഥാനാർത്ഥി ഉൾപ്പെടെ പറയാം. വളരെ കൗതുകകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഹിന്ദു മഹാസഭയെ പോലെയുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകൾ, ഹിന്ദു മഹാസഭ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പിന്തുണ കൊടുക്കാതെ എന്തിനാണ് LDFന് പിന്തുണ കൊടുക്കുന്നത്? വളരെ കൃത്യമായ രാഷ്ട്രീയമുണ്ടതിൽ. BJPക്ക് ഒരു ഹിന്ദു സ്ഥാനാർത്ഥി ഇല്ല nilambur ഇൽ, അതാണ് ഒരു കാര്യം. ആ ഹിന്ദു മഹാസഭയുടെ പിന്തുണ സ്വീകരിച്ചിട്ടാണ് LDF Jamaat-e ഇസ്ലാമിയുടെ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുടെ പേരിൽ UDFനെ അധിക്ഷേപിക്കുന്നത് എന്ന് ഓർക്കണം. അതായത് ഒരു രാഷ്ട്രീയമായിട്ട് കൃത്യമായ ഒരു നിലപാടുമില്ലാതെ, രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യേകിച്ചൊരു ആരോപണവും ഉന്നയിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ, രാഷ്ട്രീയമായിട്ട് നിലനിൽക്കാനോ വിജയിക്കാനോ കഴിയാത്തൊരു സാഹചര്യത്തിൽ വിവാദങ്ങളുണ്ടാക്കി അതിൻ്റെ പുറത്ത് വോട്ട് സമാഹരിക്കാമെന്നുള്ള ഒരു നിലപാടുമായിട്ടാണ് LDF മുന്നോട്ട് പോകുന്നത്. പാലക്കാട് ബൈ ഇലക്ഷനിലും ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ഇത് ഒരിക്കലും വിജയിക്കില്ല എന്നതിൻ്റെ ഉദാഹരണം പാലക്കാട് ബൈ ഇലക്ഷൻ തന്നെയാണ്. അപ്പോൾ പാലക്കാട് ബൈ ഇലക്ഷൻ്റെ അതേ റിസൾട്ട് nilambur by ഇലക്ഷനിലും ആവർത്തിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കേരളത്തിൻ്റെ ഒരു പൊതുബോധത്തിൻ്റെ പ്രശ്നം ഉണ്ട്. അതായത് LDFിനെ കൂടെ കൂടിയാൽ വിശുദ്ധരായി പോകും, നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം LDFൻ്റെ കൂടെ ആയിരുന്നപ്പോൾ അവർ വലിയ പുരോഗമനവാദികളായിരുന്നു. അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനകത്തുള്ള വലിയ എന്താണ് പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകളായിരുന്നു, സാമ്രാജ്യത്വ വിരുദ്ധ വാദികളായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഗുണവിശേഷങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്ക് കിട്ടിയിരുന്നു ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ.
യു.ഡി.എഫിന് വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ അന്ന് മുതലാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ വലിയ തീവ്രവാദികളും ഭീകരവാദികളും മൗദൂദിസ്റ്റുകളൊക്കെ ആയി മാറിയത്. ഇതേ പ്രശ്നമാണ് പി.ഡി.പിയും. പി.ഡി.പി യു.ഡി.എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതെന്ന് പറഞ്ഞു നോക്കട്ടെ, അപ്പോൾ അറിയാം ഇതേ CPM-ൻ്റെ ആളുകൾ എന്തായിരിക്കും പറയുക എന്നുള്ളത്. അതായത് നിലവിൽ PDP എന്ന് പറയുന്നത് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ്. അതായത് നാമമാത്ര അംഗങ്ങളുള്ള കുറച്ചാളുകൾ മാത്രമുള്ള ഒരു സംഘടനയാണ്. അത് മഅദനി എന്ന് പറയുന്ന ഒരു വികാരത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന കുറച്ചാളുകൾ. ആ ആളുകൾ UDFന് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ വലിയ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും എന്നുള്ളൊരു തോന്നലിൽ നിന്നായിരിക്കും ഒരു പക്ഷേ എത്രത്തോളം ചവിട്ടിയിട്ടും എത്ര ചവിട്ടിയാലും കുഴപ്പമില്ല, ഞങ്ങൾ LDFനെ പിന്തുണക്കും എന്ന് പറയുന്നത്. അപ്പോൾ LDFന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ വിജയരാഘവൻ ഞങ്ങൾക്ക് ആ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ നിങ്ങൾക്ക് പിന്തുണ തരും എന്ന് PDPക്കാർ പറയുന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, നിലവിലുള്ള ഇടത് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ PDPക്കാർ, അതായത് തീവ്രവാദി വിളി കേൾക്കാതിരിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഡയറക്റ്റായിട്ട് പറഞ്ഞാൽ തീവ്രവാദി വിളി കേൾക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഭീകരവാദികളാണ് എന്ന് കേൾക്കാതിരിക്കാനുള്ള ഒരു സേഫ് സോണിൽ നിൽക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വേണം അതിനെ കാണാൻ. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അതെല്ലാവർക്കും അറിയാവുന്നൊരു യാഥാർത്ഥ്യമാണ്. വെൽഫെയർ പാർട്ടി UDFുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയവും ആണിത്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ അതിശക്തമായി വിമർശിച്ചിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിന് കാരണം ഇത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഐഡിയോളജികൾ തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ്. അതായത് രണ്ട് പാർട്ടികളാണ്, രണ്ട് ഐഡിയോളജികളാണ്. പ്രധാനമായിട്ടുള്ള വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. അതായത് രണ്ട് തരത്തിലുള്ള വീക്ഷണങ്ങളുള്ളത് കൊണ്ടാണല്ലോ ഇത് രണ്ട് പാർട്ടികളായി മാറുന്നത്. തീർച്ചയായിട്ടും ഈ UDFൻ്റെ സഖ്യകക്ഷിയാകുമോ വെൽഫെയർ പാർട്ടി എന്ന ചോദ്യത്തിന് നിലവിൽ പ്രസക്തിയില്ല. കാരണം അത് ഭാവിയിൽ തീരുമാനിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. അങ്ങനെ സഖ്യകക്ഷിയായി മാറുമോ, അതല്ലെങ്കിൽ UDFൻ്റെ ഭാഗമായി മാറുമോ, അസോസിയേറ്റ് മെമ്പറായി മാറുമോ എന്നൊക്കെയുള്ളൊരു മീഡിയകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ UDFനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചർച്ചയിലേക്ക് നിലവിൽ പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് അല്ലാത്ത എല്ലാ പാർട്ടികളുമായിട്ടും പലതരത്തിലുള്ള വിയോജിപ്പുകൾ മുസ്ലിം ലീഗിനുണ്ട്. അത് കോൺഗ്രസുമായിട്ടുണ്ടാകാം, CPM-ഉമായിട്ടുണ്ട്, UDFിലെ ഘടകകക്ഷികളുമായിട്ടുണ്ട്. അങ്ങനെ വിയോജിപ്പുകളുള്ളത് കൊണ്ടാണ് പല പാർട്ടികളായിട്ട് നമ്മൾ നിലനിൽക്കുന്നത്. പക്ഷേ ആ വിയോജിപ്പുകൾക്കിടയിലും ഒരു പൊതു മിനിമം പരിപാടിയുടെ പേരിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കും പല വിഷയത്തിലും. പ്രത്യേകിച്ചും ഫാഷിസത്തിനെതിരായ പോരാട്ടത്തിൻ്റെ പേരിൽ CPM-ഉം കോൺഗ്രസും ലീഗും എല്ലാം ഒന്നിച്ചു നിൽക്കുന്നുണ്ടല്ലോ. ഇപ്പം ഇന്ത്യ മുന്നണിയിൽ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ അതൊരു പൊതു മിനിമം പരിപാടിയാണ്. അപ്പോൾ മോദി ഗവൺമെൻറ്റിനെതിരെ ഒരു പ്രക്ഷോഭം നയിക്കുമ്പോൾ അതിനകത്ത് മുസ്ലിം ലീഗും CPM-ഉം കോൺഗ്രസും ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയും എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നു.
അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ മാത്രമേ അങ്ങനെയുള്ളൊരു ഒരു വീക്ഷണകോണിലൂടെ മാത്രമേ ഇത്തരം വിഷയങ്ങളെ കാണാൻ കഴിയുള്ളൂ. അതായത് ഒരു രാഷ്ട്രീയത്തിലൊരു പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴേക്കും നമ്മളാ പാർട്ടിയായിട്ട് മാറുന്നു, അല്ലെങ്കിൽ അവരുമായിട്ട് കൂട്ടുകൂടുന്നു, അങ്ങനെയുള്ള ചർച്ചകൾക്കൊന്നും പ്രസക്തിയില്ല. അതായത് ഇത് എല്ലാവരും അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുള്ള സംഘടനകളാണ്. പൊതുമിനിമം പരിപാടികളുടെ പേരിൽ സഹകരിക്കുന്നെന്ന് മാത്രമാണ് മനസ്സിലാക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ഉയർത്തിയ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഇത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു അൻവർ ആദ്യത്തെ പത്രസമ്മേളനം നടത്തിയതിന് ശേഷം CPM-കാരായിട്ടുള്ള ആളുകൾ വരെ അൻവറിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിനെതിരെ CPM-കാർക്ക് തന്നെ വിയോജിപ്പുകൾ ഉള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഘട്ടം പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും അൻവറിൻ്റെ രാഷ്ട്രീയ ശൈലി മാറുകയാണ് ചെയ്യുന്നത്. അതായത് അതിരൂക്ഷമായിട്ട് ഗവൺമെൻറ്റിനെ വിമർശിക്കുകയും ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെ മാറുകയും ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഈ ചെങ്കൊടി വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല എന്നൊക്കെ പോസ്റ്റ് ഇപ്പോഴും അൻവറിൻ്റെ പ്രൊഫൈൽ പോയാൽ കാണാം. അതായത് അത്രത്തോളം ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ടാണ് ഈ വിമർശനങ്ങളൊക്കെ അൻവർ ഉയർത്തിയിരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അൻവർ ഉയർത്തിയ ആ വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതിൻ്റെ മെറിറ്റിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ആ അൻവർ ഉയർത്തിയ ശൈലികളിൽ നമുക്ക് വിയോജിപ്പുകളുണ്ട്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ കമ്മ്യൂണൽ ഫാബ്രിക് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നോക്കിയിട്ടാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള കക്ഷികൾ സംസാരിക്കുന്നത്. ഉത്തരവാദിത്വ ബോധം, ഒരു റെസ്പോൺസിബിൾ പൊളിറ്റിക്സ് എന്നൊരു സംഗതി രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. റെസ്പോൺസിബിലിറ്റി, നമ്മുടെ വ്യക്തിത്വത്തോടുള്ള ബഹുമാനം ഒന്നാമത് വേണം, അതുപോലെ തന്നെ പ്രതിപക്ഷ ബഹുമാനവും വേണം. ഇത് രണ്ടും നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. എന്നാൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും, അതായത് LDF-ൽ നിന്ന് മാറിയപ്പോഴേക്കും UDF എടുക്കുമോ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എടുക്കുമോ എന്നൊക്കെ ചർച്ചകൾ വന്നപ്പോഴേക്കും എന്തൊക്കെ ആയിപ്പോയി എന്നൊരു ധാരണയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ എന്താണ് വഴിമാറുന്നു, അല്ലെങ്കിൽ UDF-ന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഘട്ടം വരുന്നു. UDF പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നു. UDF ഏത് ചെകുത്താനെ നിർത്തിയാലും ഞാൻ പിന്തുണക്കും എന്ന് പറഞ്ഞ അൻവർ UDF-ൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ ആ സ്ഥാനാർത്ഥിക്കെതിരെ പറയാം. പിന്നെ അൻവർ UDF-ൻ്റെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഒരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാവും. അതോടൊപ്പം തന്നെ തികച്ചും ബാലിശമായിട്ടുള്ള ഡിമാൻഡുകൾ മുന്നോട്ട് വെക്കുകയാണ്. അത് UDF-ൻ്റെ ആളുകൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ അൻവർ തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഭരണം കിട്ടുകയാണെങ്കിൽ എനിക്ക് ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ വനം വകുപ്പും വേണം എന്ന ഡിമാൻഡാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. അങ്ങനെ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ UDF-നെ വിജയിപ്പിക്കാൻ അല്ലെങ്കിൽ LDF-നെതിരെ മുന്നിലുണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അത്തരം ബാലിശമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഉയർത്തുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് UDF-ലേക്ക് എടുക്കുക, അതല്ലെങ്കിൽ ഒരു മുന്നണിയുടെ ഭാഗമാക്കുക എന്നുള്ളതൊക്കെ സാധ്യമായൊരു കാര്യമല്ല. അത് LDF-നൊരു പക്ഷെ സാധിച്ചേക്കും. LDF അത് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു സുപ്രഭാതത്തിൽ പാലക്കാട് ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് ചാനലുകളിൽ വന്നിട്ട് LDF-നെതിരെ സംസാരിച്ചിരുന്ന വ്യക്തിയാണ് ആ പാലക്കാട് ബൈ ഇലക്ഷനിൽ LDF-ൻ്റെ സ്ഥാനാർത്ഥിയായി മാറിയത്. എത്ര പെട്ടെന്നാണ് നിങ്ങൾ ആലോചിക്കണം. പക്ഷേ LDF പോലുള്ളൊരു പാർട്ടിക്ക് അങ്ങനെ കഴിയുന്നത് പോലെ UDF-ന് സാധിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ UDF കുറേ കൂടി കൂടിയാലോചനകളിലൂടെയാണ് ഇത്തരം വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നത്. അൻവർ എഫക്റ്റ് ഒരു കാരണവശാലും നിലമ്പൂരിനെ ബാധിക്കില്ല എന്ന് തന്നെയാണ് UDF-ൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം അൻവറിന് നേരത്തെ ഉണ്ടായിരുന്ന ബാക്കപ്പ് നിലവിൽ നിലമ്പൂരിലില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ പ്രചാരണത്തിന് പോകുന്നവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അൻവറിൻ്റെ ഒരു ഓളവും നിലവിൽ nilambur മണ്ഡലത്തിൽ അൻവർ ഉണ്ടാക്കിയിട്ടില്ല. അൻവറിനെ ആരെങ്കിലും പിന്തുണക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പുറത്തുനിന്നുള്ള ആളുകളായിരിക്കാം. അവിടെ മണ്ഡലത്തിൽ വോട്ടുള്ള ആളുകളൊന്നും അൻവറിനെ പിന്തുണയ്ക്കുന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ചും അവിടുത്തെ ഒരു പ്രചാരണത്തിൻ്റെ ട്രെൻഡ് നോക്കുമ്പോൾ അൻവർ എഫക്റ്റ് എന്ന് പറയുന്നത് ഒരു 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 ഘടകമേ അല്ല എന്നാണ് മനസ്സിലാവുന്നത്. തുടർഭരണം എന്നത് CPM-കാർ പോലും ആഗ്രഹിക്കാത്തൊരു കാര്യമായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഞാനൊക്കെ. പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടവർ ഇനിയും ഒരു തുടർഭരണം എന്നുള്ളത് വലിയ അപകടമായിട്ടാണ് അവർ തന്നെ കാണുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം മാറുന്നതിൻ്റെ സൂചനകളാണ് നിലവിലുള്ളത്. ഐക്യജനാധിപത്യ മുന്നണി UDF വളരെ ശക്തമായിട്ടാണ്, പൂർവാധികം ശക്തമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ nilambur by ഇലക്ഷനിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടി അതാണ്. അതായത് എല്ലാവരും ഒറ്റക്കെട്ടായി മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓരോ പഞ്ചായത്തുകളിലേക്കും MLA-മാരെയും സംസ്ഥാന ഭാരവാഹികളെയും പോഷക ഘടകങ്ങളിലെ ഭാരവാഹികളെയും ഒക്കെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ഇതിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള ആളുകൾ സജീവമായി മണ്ഡലത്തിലുണ്ട്. പാണക്കാട് കുടുംബത്തിലുള്ള ആളുകൾ സജീവമായി മണ്ഡലത്തിൽ പ്രചാരണ രംഗത്തുണ്ട്. അതായത് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒരു റിഹേഴ്സലായിട്ട് തന്നെയാണ് UDF ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ചും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇതിനൊക്കെ മുന്നോടിയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലക്ക് ഭരണവിരുദ്ധ വികാരം അവിടെ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. CPM പോലും ഈ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് കൈരളിയിൽ വന്ന ഒരു കാർഡിൽ വളരെ കൃത്യമായിട്ട് CPM-ൻ്റെ കമ്മിറ്റി കൂടിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നത് നിലമ്പൂരിൽ വിജയസാധ്യത എന്നാണ്. അതായത് ഒരു ഉറപ്പില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നലെ CPM-ൻ്റേതായിട്ടുള്ള പുറത്ത് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിലമ്പൂരിൻ്റെ ചിത്രം LDF-ന് വരെ മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ UDFന് അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിലമ്പൂരിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും BJP അകറ്റി നിർത്തുന്ന ഒരു ചരിത്രം തന്നെയാണുള്ളത്. ഇപ്പോൾ ഇടക്കാലത്ത് തൃശ്ശൂരിലൊരു വിജയം എന്നുള്ളത് ഒരു ചക്കയിട്ടപ്പം മുയലിന് കിട്ടിയ ഒരു വിജയം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് അത് പോകുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കേരളം ഒരു സെക്യുലർ സ്റ്റേറ്റാണ്. കേരളം, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളാണ് നിലവിൽ ഇന്ത്യ രാജ്യത്ത് വളരെ കൃത്യമായി ഫാഷിസത്തെ പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഇടത് വലത് മുന്നണികൾക്കൊക്കെ കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. ഇവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ഡലത്തിൽ വിജയസാധ്യത ഇല്ലാത്ത മണ്ഡലങ്ങളിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇപ്പം നിലമ്പൂരിൽ ആദ്യം സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്നാണ് പറഞ്ഞത്. സ്ഥാനാർത്ഥിയെ നിർത്താതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും BJPയുടെ വോട്ട് എവിടേക്ക് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, അങ്ങനെയുള്ള ചോദ്യങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ, ഒരു പേരിനൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിലമ്പൂരിൽ ചെയ്തിട്ടുള്ളത്. അത് മലയോര മേഖലയുടെ അതല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ UDFിലെ വോട്ട് ബാങ്കിൽ ഒരു വിള്ളലുണ്ടാക്കുക എന്ന ഒരു പ്രതീക്ഷയോടുകൂടെയാണ് അത് ചെയ്തിരിക്കുന്നത്. അതൊന്നും സത്യത്തിൽ നിലമ്പൂരിൽ ഏശാൻ പോകുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു കാലാവസ്ഥ മനസ്സിലാകുമ്പോൾ, കാലാവസ്ഥ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് നിലമ്പൂരിൻ്റെ മണ്ണ് വളരെ സെക്യുലറാണ്, കേരളത്തിൻ്റെ മണ്ണ് വളരെ സെക്യുലറാണ്. ഇവിടെ അടുത്ത കാലത്തൊന്നും BJPക്ക് ഒരു ശക്തിയാവാൻ സാധിക്കുമെന്ന ഒരു പ്രതീക്ഷ കേരള രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും കേരളം ഫാഷിസത്തെ വളരെ കൃത്യമായിട്ട് പ്രതിരോധിക്കുക തന്നെ ചെയ്യും. കേരളത്തിലെ മുഴുവൻ മനുഷ്യരും, കേരളത്തിലെ മനുഷ്യരെല്ലാം, അപ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ ഭീകരമായ വർഗീയ പ്രചാരണങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇറങ്ങി നടക്കുന്ന ആളുകൾ കാണുന്നത് സാധാരണക്കാരായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിക്കുന്ന വിവിധ ജാതികളിലും മതങ്ങളിലും പെട്ട മനുഷ്യരെയാണ്. അപ്പോൾ ആ മനുഷ്യർ തീർച്ചയായിട്ടും ഈ സ്റ്റേറ്റിനെ സെക്യുലറായിട്ട് നിലനിർത്തുക തന്നെ ചെയ്യും. ഒരു BJP പേടി ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എഴുത്തിന്റെയും സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെയും ഒരു അളവുകോല് വെച്ചിട്ടാണ് കേരളത്തിലെ എഴുത്തുകാർ നിലമ്പൂരിലെ ഒരു സ്ഥാനാർത്ഥിയെ പിന്തുണക്കുന്നത് എങ്കിൽ അവർ പിന്തുണയ്ക്കേണ്ട സ്ഥാനാർത്ഥിയുടെ പേര് ആര്യാടൻ ഷൗക്കത്ത് എന്നാണ്. അതായത് അത്രത്തോളം സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന, അതല്ലെങ്കിൽ ഗംഭീരമായി വായിക്കുന്ന, ആഴത്തിൽ പഠിക്കുന്ന, പ്രസംഗിക്കുന്ന ഒരു എഴുത്തുകാരനും പ്രഭാഷകനുമൊക്കെയാണ് ആര്യാടൻ ഷൗക്കത്ത്.
എന്നാൽ ഇവിടെ ഒരു തമാശ എന്ന് പറയുന്നത്, ഇന്ന് ഞാൻ കണ്ടൊരു വാർത്ത, ഇപ്പോൾ വൈശാഖൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, എന്തുകൊണ്ട് സ്വരാജിനെ പിന്തുണക്കുന്നു? അതിന് അദ്ദേഹം പറയുന്നത് സ്വരാജ് നല്ല വായനക്കാരനാണ്, നല്ല എഴുത്ത്, നന്നായി പ്രസൻറ്റ് ചെയ്യുന്ന ആളാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ബാലിശമായിട്ടുള്ള കാരണങ്ങൾ പറയുകയാണ്. സത്യത്തിൽ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. എഴുത്തുകാർക്ക് രാഷ്ട്രീയം ഉണ്ടാകണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാവണം. ഞാൻ നിഷ്പക്ഷനാണ്, എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല എന്ന് കേരളത്തിൽ ആരെങ്കിലും ഏതെങ്കിലും എഴുത്തുകാരൻ പറയുന്നുണ്ടെങ്കിൽ അയാളെ സംശയിക്കണം. അയാളൊരു പക്ഷേ സംഘപരിവാറായിരിക്കും. അതായത് കേരളത്തിലെ എഴുത്തുകാർ രാഷ്ട്രീയം പറയണം, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ട് സ്വരാജിനെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ ക്ലിയർ സ്റ്റേറ്റ്മെൻറ്റാണ്. അതായത് സ്വരാജ് വായനക്കാരനാണ്, എഴുത്തുകാരനാണ്, സ്വരാജ് പ്രഭാഷകനാണ്, നിലപാടുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്തുണക്കുന്നതിൽ അർത്ഥമല്ല. അപ്പോൾ നിലപാടിൻ്റെയും എഴുത്തിൻ്റെയും വായനയുടെയും പേരിലൊക്കെ പിന്തുണയ്ക്കുകയാണെങ്കിൽ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്ത് ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഇത് എഴുത്തുകാരുടെ തന്നെ ഒരു ഇരട്ടത്താപ്പാണ്. ഇപ്പോൾ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഭൂസമരം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിലമ്പൂരിൻ്റേതായിട്ടുള്ള ആദിവാസികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, എഴുത്തുകാർ ഇടപെടേണ്ട ആശാസമരവുമായി ബന്ധപ്പെട്ട് എഴുത്തുകാർ ഇവിടെ ഇടപെടേണ്ട വിഷയങ്ങൾ കേരളത്തിൽ കടന്നുപോയിട്ടുണ്ട്. ഇപ്പോഴും ആശാവർക്കർമാർ നിലമ്പൂരിലെത്തി പ്രചാരണം നടത്തുകയാണ് LDF സർക്കാരിനെതിരെ. അതായത് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഗവൺമെൻറ്റിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തുമ്പോൾ അതിലൊന്നും അഭിപ്രായം പറയാതെ ഒരു വായനക്കാരനായിട്ടുള്ള നിലപാടുള്ള ഒരാളെ ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമല്ല. അത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇടതുപക്ഷത്തിലുള്ള എഴുത്തുകാർ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ്. അതായത് വിയോജിപ്പുകളോടെ ഞങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം എന്ന് പറയും. വിയോജിപ്പുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും 4-5 വർഷം. അഞ്ചാമത്തെ വർഷം തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് വിയോജിപ്പുകളോടെ ഇടതുപക്ഷം എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, അതുകൊണ്ട് ഇടതുപക്ഷത്തെ പിന്തുണക്കുന്നു എന്ന് പറയേണ്ട വളരെ ക്ലിയർ സ്റ്റേറ്റ്മെൻറ്റിനെ വളഞ്ഞ് മൂക്ക് പിടിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാക്കി ഇവർ മാറ്റുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യമില്ല.